വേദമന്ത്ര യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഞാൻ സത്യൻ മുളയമുടത്ത്. കഷ്ടകാലങ്ങളെ കൊണ്ട്, കഷ്ടകാലങ്ങളെന്ന് പറയുമ്പോൾ ഏഴര ശനിയോ കണ്ടകശനിയോ ജാതകവശാലുള്ളതായ സമയദോഷങ്ങളെ കൊണ്ടോ വെച്ച് ആരാധിക്കുന്നതായ ധർമ്മദൈവങ്ങൾ കുലദൈവങ്ങളതായ ദുരിതശാപങ്ങളെ കൊണ്ടോ മറ്റ് ആഭിചാര പ്രവൃത്തികൾ, കർമ്മബന്ധനങ്ങൾ, തൊഴിൽ ബന്ധനങ്ങൾ, സ്ഥലപരമായിട്ടുള്ളതായ ദുരിതങ്ങൾ, ഇതെല്ലാം ഒത്തുചേരുമ്പോൾ ഏതൊരു വ്യക്തിക്കും അവൻ എത്ര വലിയ ധനവാനായാലും ശരി, അവന്റെ എല്ലാ സമ്പത്തും സമാധാനവും ഐശ്വര്യവും നശിച്ച് വളരെ വിഷമത്തോടു കൂടി നിൽക്കേണ്ടതായൊരു കാലഘട്ടമായിട്ട് വരിക. അപ്പൊ ധർമ്മദൈവാദികളുടെ ദുരിതം എന്ന് പറയുമ്പോൾ പൂർവികരായിട്ട് ആചരിച്ചു വന്നിരുന്നതായ മന്ത്രസ്ഥാനങ്ങളുള്ള കുടുംബത്തിലെ ആ മന്ത്രമുഹൂർത്തികളെ, ആ മൂർത്തികള് എത്രയുണ്ട് വെച്ചെങ്കിലും അതിനെ കൃത്യമായിട്ട് പരിപാലിക്കാതെ ചില വ്യക്തികൾക്ക് ഇഷ്ടത്തിനനുസരിച്ചുള്ള കാര്യങ്ങൾ ചെയ്യുകയും എന്നാൽ പൂർവികാചാരത്തിൽ വെച്ചാരാധിച്ചു വരുന്നതായ മൂർത്തികൾക്ക് അവർക്ക് അവരുടേതായ കർമ്മരീതികളനുസരിച്ച് കർമ്മം കൊടുക്കാതിരിക്കുകയും വ്യക്തികൾക്ക് വ്യക്തിപരമായിട്ട് തന്നെ ചില ബാധാദോഷങ്ങൾ കർമ്മസംബന്ധമായിട്ട്, ജോലി സംബന്ധമായിട്ട്, സ്ഥല സംബന്ധമായിട്ട്, വിവാഹ സംബന്ധമായിട്ട്, മറ്റും സാമ്പത്തികപരമായിട്ട് ഏത് തരത്തിലുള്ളതായ ദുരിതങ്ങളോ ബാധാദോഷങ്ങളോ ഉണ്ടെങ്കിൽ അതേപോലെ തന്നെ ഏഴരശനിയോ കണ്ടകശനിയോ ജന്മശനിയോ അഷ്ടമശനിയോ വ്യാഴം മറഞ്ഞു നിൽക്കുന്ന സമയങ്ങളിലോ ശനിദോഷം, ശനിദശ, രാഹുദശ, കേതുദശ, അത്തരം സന്ദർഭങ്ങളിലൊക്കെ അപ്രതീക്ഷിതമായിട്ട് തന്നെ എല്ലാവർക്കും ഉണ്ടാവില്ല എന്ന് വിചാരിക്കുക. എന്നാൽ ഒരുവിധം ആളുകൾക്കൊക്കെ അവരുടെ ദുരിതങ്ങളോ അല്ലെങ്കിൽ അത് അവരുടെ ആ നാശത്തിനനുസരിച്ച് അവരുടെ നാശം കാണാനായിട്ട് ചില വ്യക്തികൾ എന്തുമാത്രം പ്രവൃത്തികൾ അയക്കുന്നു അതിനനുസരിച്ചിരിക്കും അവരുടെ നാശങ്ങൾ ഉണ്ടാകുക. അപ്പൊ അങ്ങനെ വരുമ്പോൾ ഒരു ജ്യോത്സ്യനെ കണ്ട് കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞ് കൃത്യമായിട്ട് നോക്കി ഇന്നതാണ് ഇന്നതാണ് നിങ്ങളുടെ ധർമ്മദൈവാദിയുള്ള ദുരിതങ്ങളെ കൊണ്ടാണ് വീട്ടിലേക്കുള്ള കഷ്ടങ്ങൾ വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ പുറത്തുനിന്ന് വന്നിരിക്കുന്ന ആ ശത്രുദോഷങ്ങൾ ആ വ്യക്തികൾ നന്നാവാതിരിക്കാനോ സ്ഥാപനമില്ലാതിരിക്കാനോ അല്ലെങ്കിൽ ഉയർച്ച നശിപ്പിക്കാനോ ഏതെങ്കിലും തരത്തിലുള്ളതായ ശക്തമായിരിക്കുന്ന ആഭിചാര പ്രവർത്തികൾ, ചാത്തനോ ചൊവ്വയോ കാളിയോ കരിങ്കുട്ടിയോ ചേക്കുട്ടിപ്പാവോ മാരണജിന്നോ ഇത്യാദി ബാധാമൂർത്തികളെ വെച്ച് ശക്തമായിരിക്കുന്നതായ അതേപോലെ തന്നെ മാസാനിയോ അതേപോലെ തന്നെ മാങ്ങോട്ടുകാവ് പോലുള്ളതായ ബാധാസ്ഥാനങ്ങൾ അല്ലെങ്കിൽ ആ ദൈവങ്ങളെയൊക്കെ വെച്ച് അവിടെ മിളകരച്ച് തേക്കുന്നൊരു സമ്പ്രദായങ്ങളുള്ളതാണ്. ശക്തമായിരിക്കുന്ന ആഭിചാരമായിട്ട് വരിക.
അപ്പൊ അത്തരം ബാധാദോഷങ്ങളോ മൂർത്തികളോ വന്നിട്ട് ഈ വ്യക്തിനെ ശരിക്കും കൃത്യമായിട്ട് കവർ ചെയ്യുകയും, എന്നാൽ ധർമ്മദൈവാദികൾക്ക് വിളക്ക് വെച്ച് ആരാധിക്കാതെ അവരുടെ ശാപങ്ങളും കോപങ്ങളും അതിനോട് തന്നെ മറ്റ് പ്രേതബന്ധങ്ങളും ചേർന്ന് നരഹിച്ചു നിൽക്കുമ്പോൾ ആ വ്യക്തികൾക്ക് നേരത്തെ പറഞ്ഞ പോലുള്ളതായ നാശനഷ്ടങ്ങള്, ദുരിതങ്ങള്, കഷ്ടങ്ങള്, രോഗങ്ങള്, ഒട്ടനവധി മാനസിക പ്രയാസങ്ങളൊക്കെ അനുഭവിക്കാനായിട്ട് ഇടവരുന്നു. അപ്പൊ ഇതിനെ നോക്കിയറിഞ്ഞിട്ട് പരിഹാരം ചെയ്യാനായിട്ട് ആരും തയ്യാറല്ല, ആരും തയ്യാറല്ല. അങ്ങനെയൊന്നുമില്ല, ഏയ് അങ്ങനെയൊന്നുമില്ല, ഞങ്ങൾക്കൊന്നും പ്രശ്നമില്ലല്ലോ, ഞങ്ങൾക്കൊന്നും പ്രശ്നം, നിങ്ങൾക്കെന്താ പിന്നെ അങ്ങനെ പ്രശ്നം വരാനുള്ള കാരണം? അത് നിങ്ങൾക്ക് അങ്ങനെയാണെങ്കിൽ നിങ്ങളെ ചെയ്തോളെ, ഞങ്ങളെ അതിൽ ഉൾപ്പെടുത്തണ്ട, ഞങ്ങളതിൽ കാശില്ല, അങ്ങനെ പറഞ്ഞു നിൽക്കുന്നവരുണ്ടാവും. കാരണം ആ ധർമ്മദൈവാദികളുടെ ദുരിതം അതിലേതൊരു കുട്ടിക്ക് ഇനി ഉണ്ടാവുന്ന കുട്ടിക്ക് വരെ അതിൻ്റെ പ്രശ്നങ്ങളുണ്ടായിരിക്കും. കാരണം നമ്മളൊരു പരിസരത്ത് അത് എന്തെങ്കിലും ഒരു വസ്തു ചീഞ്ഞഴുകുന്ന അഴുകി അല്ലെങ്കിൽ നാറുന്നൊരു വസ്തു കൊണ്ടിട്ട് കഴിഞ്ഞാൽ അത് അതിൽ ആ കിടക്കുന്ന വീട്ടുകാർക്ക് മാത്രമല്ല, ആ പരിസരത്തുള്ളവരൊക്കെ കാറ്റ് മുഖേന മണം എത്തിക്കുകയാണ്. അപ്പൊ അതേപോലെ തന്നെ ഈ ദൈവങ്ങളെന്ന് പറഞ്ഞാൽ നമ്മുടെ എല്ലാ കാര്യങ്ങളും സന്തോഷത്തോടു കൂടി നടത്തിത്തരുന്നതായ അല്ലെങ്കിൽ ഭഗവാന്റെ കരുണ കടാക്ഷം ഐശ്വര്യങ്ങള് ഇതൊക്കെ നഷ്ടപ്പെട്ട് മറ്റ് ദുരിതങ്ങൾ നമുക്ക് മാത്രമല്ല നമ്മുടെ അടുത്തുള്ള ആളുകൾക്ക് വരെ അതിൻ്റെ ദുരിതങ്ങൾ ഉണ്ടാകേണ്ട ഒരു കാലഘട്ടം കൂടിയിട്ട് വരിക ധർമ്മദൈവാദികളിലും മറ്റു ദുരിതം വന്നാ. എന്നാൽ ഇതിനെ നോക്കിയറിഞ്ഞിട്ട് പറഞ്ഞ കർമ്മി പറയുന്ന പരിഹാരമല്ലാതെ നമ്മളേതെങ്കിലും തരത്തിലുള്ളതായൊരു ഒരു ഒരു പൂജ അങ്ങനെ നടത്തി കഴിഞ്ഞാൽ അത് ചിലപ്പോൾ ഇതിനോട് പരിഹാരമല്ല, പൂജ പരിഹാരമല്ല. പൂജ എന്ന് പറഞ്ഞാൽ നോക്കി വെച്ചിട്ടുള്ള തന്നെയുള്ള പരിഹാരങ്ങൾ, ശത്രുദോഷങ്ങളുണ്ട്, ആഭിചാരദോഷം, പ്രേതബാധ ഉണ്ട്, മറ്റേ തൊഴിൽ തർക്കം മറ്റേതുണ്ട്, പ്രേതദോഷങ്ങളുണ്ട്, സർപ്പദോഷങ്ങളുണ്ട്, കൈവിഷമുണ്ട്, ആഭിചാരമുണ്ട്, അങ്ങനെയൊക്കെ പറയുന്ന ആ സംഗതിയിൽ പറയുന്ന ചാർത്തിൽ പറഞ്ഞിരിക്കുന്ന കർമ്മങ്ങളാണ് ചെയ്യേണ്ടത്. അല്ലാതെ വെറുതെ നമ്മളൊരു കർമ്മം ചെയ്തു, അല്ലെങ്കിൽ അവിടെ പോയിട്ട് അർച്ചന ചെയ്തു, ഇവിടെ പോയിട്ട് പാലാഭിഷേകം ചെയ്തുകൊണ്ടൊന്നും അവർക്ക് ഗുണമായിട്ട് വരില്ല. അവർക്ക് ഗുണമാവണമെങ്കിൽ ഇവിടെ നമ്മളത് ആ ഒരു ബുക്കിൽ എഴുതി വെച്ചിട്ടുണ്ട് പ്രശ്നം നോക്കിയിട്ട്, അതിന് പരിഹാരം ചെയ്യുമ്പോഴാണ് അവർക്ക് എപ്പോഴും എന്നേക്കുമായിട്ടുള്ള ദുരിതങ്ങൾ മാറി നല്ലൊരു അവർ വിചാരിക്കുന്ന പോലെ ഒരു ഗുണങ്ങളുണ്ടാവുള്ളൂ. അല്ലെങ്കിൽ ഏതെങ്കിലും ചെറിയ ഒരു കർമ്മം ചെയ്തിട്ട് വീണ്ടും ആ ധർമ്മദൈവങ്ങളെ തെറി വിളിക്കുന്ന ഒരവസ്ഥ, ചെയ്ത ആളിനെ തെറി വിളിക്കുന്ന ഒരവസ്ഥ ഉണ്ടാവുക. കാരണം അത് അവര് തീരെ വീണ് പോകുന്നിടത്ത് നിന്ന് ഒന്ന് എങ്ങനെയെങ്കിലും ഒന്ന് എവിടെയെങ്കിലും ഒന്ന് സ്റ്റാച്ച് ചെയ്യാൻ പറ്റുന്ന, പിടിക്കാൻ പറ്റുന്ന ഒരു അവസ്ഥയാണ് ചെറിയൊരു കർമ്മങ്ങളൊക്കെ ചെയ്തുണ്ടാക്കുക. പക്ഷെ അത് ശാശ്വതമായിട്ട് പരിഹാരമാവണമെന്നില്ല. കാരണം അദ്ദേഹം വളരെ ദുരിതത്തിലാണ് കിടക്കുന്നത്. അപ്പൊ അങ്ങനെ ചെയ്യുമ്പോ എന്താന്ന് പറഞ്ഞാല് ആ ദൈവങ്ങളോടുള്ള വിശ്വാസം വരെ ഇല്ലാണ്ടാകും. നിങ്ങൾക്ക് ഞാൻ ഇതാക്കില്ലാത്തടത്തൊക്കെ ചെയ്തിട്ട് പിന്നെ എനിക്കൊരു ഗുണമില്ലല്ലോ, പിന്നെ ഞാൻ എന്തിനാ ചെയ്യണേ? കിടക്കുന്നത് കിടന്നോട്ടെ, അവിടെ നശിക്കാമെങ്കിൽ നശിച്ചോട്ടെ, എല്ലാവരും നശിച്ചു പോക്കോട്ടെ, എല്ലാം മരിച്ചു പോക്കോട്ടെ.
ഞങ്ങളതിന് തയ്യാറാ, അങ്ങനെ പറഞ്ഞിട്ട് അവസാനിപ്പിക്കില്ല വരും. അപ്പൊ ചിലപ്പോ ഈ വ്യക്തിയിൽ കൂടിയാവും ചിലപ്പോ ഈ ധർമ്മദൈവാദികളുടെ ദുരിതങ്ങളെ തീർന്ന് ഭാവിയിലേക്ക് നല്ലത് വരാനുള്ളൊരു വഴി ഇദ്ദേഹത്തിൽ കൂടിയായിരിക്കാം. കാരണം ഇദ്ദേഹം പറഞ്ഞു കഴിഞ്ഞാൽ മറ്റുള്ളവർ കേൾക്കുന്നുള്ളൂ. മറ്റുള്ളവർക്കൊക്കെ വന്നിട്ട് ഇനി കാര്യമില്ല. കാരണം അവർക്കൊക്കെ ഒന്നിനെ പലതര കുറി വന്നിട്ടും അവരൊന്നും ആരും ഇതിനെ പറ്റി ശ്രദ്ധിക്കാത്തവരായിരിക്കും. അപ്പൊ ഈ വ്യക്തിയിൽ കൂടിയായിരിക്കും ചിലപ്പോ ആ കാര്യങ്ങളൊക്കെ നടന്നു വരാനുള്ളതായൊരു വഴി. ആ വഴി അദ്ദേഹമായിട്ട് തന്നെ അവസാനിപ്പിക്കും. എന്നിട്ട് ദൈവങ്ങളെ കുറ്റം പറയുകയും ചെയ്യും. കാരണം നമുക്ക് ഇന്ന് ഒട്ടനവധി ക്ഷേത്രങ്ങള്, പുറത്ത് ക്ഷേത്രങ്ങളുണ്ട്. അത് ശൈവ ശാക്ത വൈഷ്ണവായിരിക്കുന്ന എല്ലാവരും ഉണ്ട്. വിഷ്ണുവിന്റെ ഉണ്ട്, ശിവന്റെ ഉണ്ട്, ദേവിയുടെ ഉണ്ട്, ചാത്തന്റെ ഉണ്ട്, മുസ്ലിം പ്രവൃത്തി, അങ്ങനെയുള്ള എല്ലാ കർമ്മികളുടെയും അല്ലെങ്കിൽ ദേവസ്ഥാനങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ നമ്മൾ ഇവിടൊക്കെ ചെയ്തിട്ടും നമ്മൾ വിചാരിച്ച പുണ്യം കിട്ടണമെങ്കിൽ, വിചാരിച്ച കാര്യം നടക്കണമെങ്കിൽ ആ സ്വന്തം വീട്ടിലെ ധർമ്മദൈവാദികളുടേതായ ക്ഷീണാവസ്ഥ മാറ്റി അവർക്ക് കൃത്യമായിട്ടുള്ള കർമ്മങ്ങൾ ചെയ്യുമ്പോഴേ നമ്മൾ ഉദ്ദേശിച്ച കാര്യങ്ങളൊക്കെ തെറ്റില്ലാതെ നടക്കുള്ളൂ. അന്ന് വേറെ എവിടെ പോയി ചെയ്യണമെന്നില്ല, ഇന്നും വേറെ പോയി ചെയ്യണമെന്നില്ല. വേറെ എവിടെ പോയി ചെയ്യുന്ന ആ ഒരു പരിശ്രമം നമ്മുടെ സ്വന്തം വീട്ടിലെ സ്വന്തം ദൈവത്തിനെ നമ്മൾ കാണിക്കുകയാണെങ്കിൽ അവരുടെ കഷ്ടങ്ങൾ മാറുന്നതനുസരിച്ച് നമുക്ക് നല്ല ഉയർച്ചയിലെത്താനും സാമ്പത്തികമായിട്ടുള്ള അഭിവൃദ്ധി ഉണ്ടാക്കാനും നമ്മുടെ ധർമ്മദൈവങ്ങൾ തന്നെ നമുക്ക് വഴിവെക്കും. അപ്പൊ നമ്മൾ ഓരോ സ്ഥലത്ത് പോയിട്ട് കർമ്മങ്ങൾ ചെയ്തു, അവിടെ പോയിട്ട് അത് ചെയ്ത് ഇത് ചെയ്തു ആകെ മറിച്ചു. പക്ഷെ അതൊന്നും ഇവിടെ കാര്യമില്ലെന്ന്. അവന് കാര്യം ഉണ്ടാവണമെങ്കിൽ അവന്റെ ധർമ്മദൈവതകൾ ക്ഷീണം മാറി പട്ടിണി മാറ്റി ഒരു നേരത്തെ ഭക്ഷണം കൊടുക്കാൻ, ഒരു നേരത്തെ വിളക്ക് വെക്കാൻ അവനെ കൊണ്ട് കഴിയണം. അങ്ങനെ വരുമ്പോഴേ അതിന് മാറ്റങ്ങൾ ഉണ്ടാവുള്ളൂ. അപ്പൊ അല്ലാതെ മറ്റുള്ളവരെ കുറ്റം പറഞ്ഞിട്ടോ തെറി പറഞ്ഞിട്ടോ ഒരു കാര്യമില്ല. കർമ്മം ചെയ്ത കർമ്മീനോ അല്ലെങ്കിൽ കർമ്മ വസ്തുക്കളെയോ ഒരു കോഴിയെ കോഴീനെ കുറ്റം പറഞ്ഞിട്ടും കാര്യമില്ല. അവരുടെ ധർമ്മദൈവാദികൾ അവരുടെ കുടുംബത്തിലുള്ളതായ ദോഷങ്ങളെ ദുരിതങ്ങളെ മാറ്റാതെ എന്ത് ചെയ്തിട്ടും കാര്യമില്ല എന്നർത്ഥം. അല്ലെങ്കിൽ ഇപ്പോൾ ഒരു ശക്തമായിരിക്കുന്ന ഒരു സ്ഥാപനം നടത്തണം. ഇപ്പോൾ കഴിഞ്ഞ ആഴ്ചയിൽ വന്നിട്ടുണ്ടായിരുന്നു എനിക്ക് മദ്രാസിൽ നിന്ന്. കഴിഞ്ഞ ആഴ്ച അവർ വെറുതെ ഇങ്ങനെ ഒരു ഷീറ്റൊക്കെ വിരിച്ചിട്ട് അതിൽ കച്ചവടം ചെയ്യണതാണ്. ഒരുപാട് കച്ചവടം ഉണ്ടായിരുന്നു അവർക്കെന്ന് പറയണത്. പച്ചക്കറി തന്നെ വിറ്റിട്ട് തന്നെ ഒരുപാട് പൈസയും കിട്ടിയായിരുന്നു, ഒരുപാട് കച്ചവടം ഉണ്ടായിരുന്നു. അപ്പൊ അതിന് ഓപ്പോസിറ്റ് വേറെ ആൾ വന്നു. അയാൾ വന്ന് നോക്കുമ്പോൾ ഇയാളുടെ പണി കൂട്ടി. ഇയാൾക്ക് ആ കൃത്യമായിട്ടുള്ള ആഭിചാര പ്രവൃത്തികൾ ചെയ്തുകൊണ്ടിട്ട് കച്ചവടം ഉണ്ടാകാൻ പാടില്ല, ഇവിടെ ഇരിക്കാൻ പാടില്ല. കാരണം തൊട്ട് നേരിട്ടതാ. പക്ഷെ അയാൾ ചെയ്യാൻ പാടില്ലായിരുന്നു. ഇവർ വർഷങ്ങളായിട്ട് ഇവരുടെ ഉപജീവന, ഇവർക്ക് കട തുടങ്ങാനുള്ള മാർഗ്ഗമില്ല. ഇവർ താഴ്ത്ത് ഒരു ഷീറ്റ് വിരിച്ചിട്ട് അതിലാണ് ഈ സാധനങ്ങളൊക്കെ ഇട്ടിട്ട് കച്ചവടം ചെയ്യുന്നത്. അപ്പോൾ എന്തുണ്ടായേ? ബന്ധനം ശക്തമായിരിക്കുന്നതായ പണികൾ, ശക്തമായിരിക്കുന്ന ബന്ധനങ്ങൾ വന്നോട് കൂടിയിട്ട് അദ്ദേഹം പിന്നോട്ടടിച്ചു. പുതിയത് വന്ന ആള് അവൻ കയറി പോവാ.
കാരണം അവൻ പരമാവധി അവനെ പ്രവൃത്തി ചവിട്ടി താഴ്ത്തിയവനെ. ഇതാണ് നടക്കുന്ന കാര്യങ്ങൾ. അപ്പൊ ശക്തമായിരിക്കുന്ന ആഭിചാര ദോഷങ്ങളോ മറ്റു ദുരിതങ്ങളോ ബന്ധനങ്ങളോ വന്നാൽ അദ്ദേഹത്തിന് ആ ഏതാ വ്യക്തി അവനെ നാശനഷ്ടങ്ങളും ദുരിതങ്ങളും സാമ്പത്തികമായിട്ടുള്ള പിന്നൊറ്റടിയും അതിൻ്റെ ഫലമായിട്ട് തന്നെ അവനെ സമൂഹത്തിൽ വിലയില്ലായ്മയും വീട്ടിൽ വരെ അവനെ വിലയില്ലാത്ത അവസ്ഥ വരിക. എല്ലാവരും അദ്ദേഹത്തിന് കുറ്റപ്പെടുത്തലുകളും അതുകൊണ്ട് തന്നെ അവൻ മാനസിക രോഗിയായിട്ട് ഉറക്കമില്ലാതെ കണ്ടിട്ട് ഒന്നല്ല മരണത്തിലേക്ക് എത്തും, അല്ലെങ്കിൽ വീട്ടിൻ്റെ പുറത്തിറങ്ങാത്ത തരത്തിലാവും അവൻ്റെ ഇരിപ്പുണ്ടാവുക. അപ്പം ഇങ്ങനൊക്കെ ചെയ്യുമ്പോൾ അത് ആലോചിക്കുക. കർമ്മം ചെയ്യുമ്പോൾ ദുരിതങ്ങളുണ്ട് വെച്ചെങ്കിൽ ആ ദുരിതത്തിനെ മാറ്റാനായിട്ട്